Hi friends, welcome back to my channel. ഇന്ന് നമുക്കൊരു kumbilappam ഉണ്ടാക്കിയാലോ? അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. പോകാം റെസിപ്പിയിലേക്ക്. അതിനുവേണ്ടി ഞാൻ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ രണ്ടര കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇതതിനാവശ്യത്തിനുള്ള ശർക്കര. ഇത് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പാണ്. ഇത് ഇത് ഞാൻ പൊടിക്കാതെയാണ് എടുത്തിരിക്കുന്നത്. അപ്പം ഇതിലെ മെഷർമെൻ്റൊക്കെ കുറച്ച് കുറയും, ഒരു ഇരുന്നൂറ് ഗ്രാമിനടുത്ത് കാണുമേ. ഇത് അതിനാവശ്യത്തിനുള്ള തേങ്ങ ചിരകിയത്. ആദ്യം ശർക്കര വെള്ളത്തിലൊന്ന് മെൽറ്റാക്കി എടുക്കാമേ, കാരണം ഇതിലെ കല്ലും പൊടികളും ഒക്കെ കാണും. എന്നിട്ട് ഇതൊന്ന് അരിച്ചെടുക്കാമേ. ശർക്കര ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ശർക്കരയെല്ലാം നന്നായിട്ട് മെൽറ്റായിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യുവാണേ. ശർക്കര ഞാൻ ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇത് ശർക്കര അരിച്ചെടുക്കുന്നതാണ് നല്ല, അരിച്ചെടുത്തിട്ട് ആ വെള്ളത്തിൽ കുഴച്ചെടുക്കുന്നതാണ് നല്ലത്. അന്നേരം അല്ലാതെ നമ്മൾ ഡയറക്റ്റ് ശർക്കര ശർക്കര ഇതിനകത്ത് എടുത്തിട്ടാൽ അതിൽ കല്ലും ഒക്കെ കാണുമേ. അപ്പോൾ ഈ നമ്മൾ കഴിക്കുമ്പോൾ ഈ കല്ലൊക്കെ കടിക്കുവേ. അതിനു വേണ്ടിയാണ് ഞാനൊന്ന് അരിച്ചെടുത്തത്. ഇതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുവാണേ. ഇതിൽ ഞാൻ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഞാൻ അഞ്ച് നാല് ഏലക്ക ഞാൻ പൊട്ടിച്ച് ചേർത്തിട്ടുണ്ട്. അത് ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, ചെയ്യാമേ. ഇതിൽ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തല്ലേ. ഈ എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. ഞാൻ കുറച്ച് ലൂസായിട്ടാണ് ഇതൊന്ന് കുഴയ്ക്കുന്നത്. അങ്ങനെ നമ്മൾ ചപ്പാത്തിക്കൊക്കെ എടുക്കത്തില്ലേ അതുപോലല്ല, കാരണം അന്നേരം നല്ല kumbilappam ഇച്ചിരി കട്ടിയായിട്ടിരിക്കും, നല്ല സോഫ്റ്റായിട്ട് കിട്ടത്തില്ലേ. അപ്പോൾ ഇച്ചിരി ലൂസായിട്ടാണ് ഞാൻ എടുക്കുന്നത്. അതെല്ലാം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കൈകൊണ്ടൊന്ന് കുഴച്ചെടുക്കാമേ. ഞാൻ അത് നന്നായിട്ട് ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. അതിനുവേണ്ടി കുറച്ച് വഴണയില കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഇതിലേക്ക് വെച്ച് കൊടുക്കാമേ. ഇത് എന്നിട്ട് ഇതിൻ്റെ ഇവിടെ ഇങ്ങനെ ഒരു ഹോള് പോലെ ഇടാം. ഇട്ടിട്ട് ഇതിങ്ങോട്ടിങ്ങനെ കയറ്റി വെച്ച് കൊടുക്കാമേ.
ഇനി ഇത് സ്റ്റീമറിലേക്കൊന്ന് വെച്ച് കൊടുക്കാമേ. അടച്ചു വെച്ച് കൊടുക്കാമേ. ഇനി ഇതൊന്ന് തുറന്ന് നോക്കാമേ. ഇതെല്ലാം വെന്തിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യുവാണ്. ഞാൻ ഇതിലേക്ക് മാറ്റുകയാണ് ഇത്. അപ്പം നമ്മുടെ kumbilappam ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഒരെണ്ണം ഒന്ന് തുറന്ന് കാണിക്കാമേ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. ബൈ.